2025 ഓഗസ്റ്റ് മാസം ലോകരാഷ്ട്രീയം വീണ്ടും ട്രംപിന്റെ തൊള്ളപൊളികൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കസേരയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും വന്നതിന് ശേഷം അയാളുടെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം കൂടുതൽ ശക്തമായി തന്നെ തിരിച്ചെത്തി. കാര്യം അതൊരു കിളവന്റെ പിപ്പിടികാട്ടിലാണെങ്കിലും ലോകത്തിലെ വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾക്ക് അത് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അയാളെ പേടിച്ചിരിക്കുന്ന രാജ്യങ്ങളുണ്ട് കേട്ടാ. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ പ്രധാന നോട്ടപ്പുള്ളിയിൽ ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യ ഒരിക്കലും പേടിക്കില്ല, അത് വേറെ കാര്യമാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ കൃമികീടങ്ങളുടെ മുഴുവൻ എതിർപ്പുകളെ അവഗണിച്ച്, കൃമികീടങ്ങൾ എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ അമേരിക്ക കേട്ടാ, ഇവരെ മുഴുവൻ എതിർപ്പിനെ അവഗണിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിക്കൂട്ടുന്ന എണ്ണയാണ് ട്രംപിനെ ഇപ്പൊ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രായമൂത്ത ഒരു വിവരം കെട്ടവന്റെ കൃമികടി എന്നല്ലാതെ ഇതിന് മറ്റൊന്നും പറയാൻ സാധിക്കില്ല. ശരിക്കും എക്കാലവും അമേരിക്ക തന്നെയായിരിക്കും ലോകരാജാവ് എന്നാണ് ഈ ട്രംപിന്റെ വിചാരം. അമേരിക്കയോടൊപ്പം മറ്റു രാജ്യങ്ങളും വളർന്നുവെന്ന് അവർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല, ആര് ട്രംപ് മനസ്സിലാക്കുന്നില്ല. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങി തടിച്ചു കൊഴുക്കുകയാണ്, ഇത് അനുവദിക്കാനാവില്ല എന്ന് വൈറ്റ് ഹൗസിൽ ഇരുന്നിട്ട് ട്രംപ് തൊള്ളപൊളി മുഴക്കുമ്പോൾ നമ്മൾ പേടിക്കുമെന്നാണ് അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ ഇന്ത്യയല്ല എന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ലോകത്തിലെ ഏറ്റവും ശക്തനായ മനുഷ്യനെന്ന് സ്വയം വിശ്വസിക്കുന്ന കിളവന്റെ നേരിട്ടുള്ള ഭീഷണികൾക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കുമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. അതൊരിക്കലും നടക്കില്ല എന്ന് നമ്മൾ ഇന്ത്യക്കാർക്ക് നല്ലപോലെ അറിയാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഈ തൊള്ളപൊളി നടത്തുന്ന നേതാവിന്റെ ഭീഷണികളെ ഇന്ത്യ പൊളിച്ചടക്കിയ കാര്യങ്ങളാണ്. അതായത് ട്രംപിന് ഇന്ത്യ കൊടുത്തിട്ടുള്ള മറുപടി, ട്രംപിന് ഭീഷണികളുണ്ടല്ലോ, എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങരുത്, നിങ്ങൾ വാങ്ങി കഴിഞ്ഞാൽ വിവരം അറിയുന്നുള്ള ഭീഷണികൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള പണിയാണ്. ഇത് വെറും ഒരു എണ്ണ കച്ചവടത്തിന്റെ മാത്രം കാര്യമല്ല ഞാൻ പറയണത്, മറിച്ച് ബുദ്ധി കൊണ്ടും കണക്കുകൾ കൊണ്ടും ഇന്ത്യ ഒരു ലോകശക്തി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കയ്ക്ക് നൽകിയ കിടിലൻ മറുപടിയാണ്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം 2022 ഫെബ്രുവരിയിലാണ്. റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയപ്പോൾ അമേരിക്കയും യൂറോപ്പും റഷ്യയെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ തീരുമാനിച്ചു. അവർ റഷ്യക്ക് മേലെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നു റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി നിരോധനം. റഷ്യയുടെ വരുമാനം തടയുകയായിരുന്നു അവരുടെ മെയിൻ പരിപാടി. അതുവഴി യുദ്ധം നിർത്താനായിട്ട് റഷ്യയെ നിർബന്ധിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് ഈ ഉപരോധത്തിൽ പങ്കുചേരാൻ ആവശ്യപ്പെട്ടു. അന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ വളരെ നിർണായകമായിരുന്നു. നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണയുടെ ഏതാണ്ട് 88% മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യാറ്. ആഗോള വിപണിയിൽ എണ്ണ വില $1 കൂടിയാൽ പോലും അത് ഇന്ത്യയിൽ വലിയ വിലക്കയറ്റം ഉണ്ടാക്കും, നമുക്കറിയാലോ. സാധാരണക്കാരന്റെ വാഹനത്തിലെ പെട്രോള്, കർഷകന്റെ ട്രാക്ടറിലെ ഡീസല്, ഫാക്ടറികളിലെ ഇന്ധനം, എന്തിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കടത്തുന്ന ലോറിയുടെ വാടക വരെ എണ്ണ വിലയെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. ഇത് സ്വാഭാവികമായി ഇന്ത്യയെ കൂടുതൽ വിലക്കയറ്റങ്ങളിലേക്ക് നയിക്കും, നമുക്കറിയാലോ കാര്യം. യുദ്ധം വന്നതോടെ എണ്ണ വില ബാരലിന് $100 കടന്ന് കുതിച്ചു. ഇത് 140 കോടി ജനങ്ങളുള്ള നമുക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. സാധാരണക്കാരന്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. ഈ പ്രതിസന്ധിയുടെ സമയത്താണ് റഷ്യ ഇന്ത്യക്ക് മുന്നിൽ ഒരു വലിയ വഴി തുറന്നത്. ആഗോള വിപണിയേക്കാൾ ബാരലിന് $20-30 വരെ വിലക്കുറവിൽ എണ്ണ നൽകാമെന്നായിരുന്നു അവരുടെ വാഗ്ദാനം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓഫറാണത് അവർ നൽകിയത്. അതായത് നമ്മുടെ റഷ്യ നൽകിയത് നമുക്ക് വലിയൊരു ഓഫർ തന്നെയായിരുന്നു. മാത്രമല്ല റഷ്യ നമ്മുടെ നല്ലൊരു സുഹൃത്തും കൂടിയാണ്, അത് നമുക്കറിയാലോ. ഒരിക്കലും അമേരിക്ക നമ്മുടെ നല്ലൊരു സുഹൃത്തായിട്ടില്ല കേട്ടാ. അതൊക്കെ ആ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഒരു സാഹചര്യത്തിലും നമ്മുടെ ഒരു വലിയൊരു സുഹൃത്തായിട്ടില്ല അമേരിക്ക. കാര്യം നമ്മൾ my friend എന്നൊക്കെ വിളിക്കാറുണ്ടെങ്കിലും പല സാഹചര്യങ്ങളും പല രീതിയിലാണ് അമേരിക്ക നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. എന്തായാലും പ്രധാനമന്ത്രി NarendraModi യുടെ സർക്കാർ ഒരു നല്ല തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാശ്ചാത്യ സമ്മർദ്ദത്തെക്കാൾ വലുത് രാജ്യത്തെ 140 കോടി ജനങ്ങളാണ് എന്ന തീരുമാനം. ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങാൻ തുടങ്ങി. യുദ്ധത്തിന് മുൻപ് നമ്മുടെ എണ്ണ ഇറക്കുമതിയുടെ വെറും 2% മാത്രമായിരുന്നു റഷ്യയുടെ പങ്ക്. ഇത് മാസങ്ങൾക്കുള്ളിൽ 40% കുതിച്ചുയർന്നു. അതായത് ഇന്ത്യ ഇപ്പോൾ വാങ്ങുന്ന ക്രൂഡ് ഓയിലിൽ 40% റഷ്യയിൽ നിന്നാണ് ഏകദേശം. ഇന്ത്യയുടെ ഈ നീക്കം പാശ്ചാത്യ രാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവർ ഒരിക്കലും ഇന്ത്യ ഇതുപോലെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവര് വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങളെ പേടിച്ച് അവരെ ആശ്രയിച്ച് അവരെ ഓശാനിച്ച് ഇന്ത്യ നിൽക്കുന്നതാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. ഇന്ത്യ പഴയ ഇന്ത്യ അല്ലാന്ന് ഈ പൊട്ടന്മാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ശരിക്കും. അവർ ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ പല വഴികളും നോക്കി. അതിലൊന്നായിരുന്നു G7 രാജ്യങ്ങൾ കൊണ്ടുവന്ന പ്രൈസ് ക്യാപ്പ് അഥവാ വിലപരിധി സംവിധാനം. ഇത് അവരുടെ നല്ലൊരു പ്ലാൻ ആയിരുന്നു കേട്ടോ. പ്ലാനൊക്കെ കൊള്ളാം, പക്ഷെ അത് ഇന്ത്യയുടെ അടുത്ത് നടക്കില്ല എന്ന് നമുക്ക് അറിയാലോ. ഇന്ത്യയുടെ അടുത്ത് ഈ പരിപാടി നടക്കില്ല. അവരെന്തൊക്കെ നല്ല പ്ലാൻ കൊണ്ടുവന്നാലും അത് ഇന്ത്യയുടെ അടുത്ത് നടക്കാൻ പോകില്ല. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. റഷ്യൻ എണ്ണ പൂർണ്ണമായും വിപണിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ലോകത്തെ എണ്ണ വില നല്ല രീതിയിൽ കൂടുമെന്ന് അവർക്ക് പേടിയുണ്ടായി. അതിനാൽ ബാരലിന് $60 താഴെ വിലക്ക് വിൽക്കുന്ന റഷ്യൻ എണ്ണയ്ക്ക് ഇൻഷുറൻസ്, ഷിപ്പിംഗ് തുടങ്ങിയ അധിക ചെലവുകൾ നൽകാമെന്ന് അവർ തീരുമാനിച്ചു. അതായത് കൂടുതൽ ബുദ്ധിമുട്ടിക്കാന്നറിയില്ല, ടാക്സ് കൂടുതലാക്കിയിട്ട് ആ പരിപാടി ഇവിടെ ചെയ്തു. അതായത് നമ്മളെ ഇപ്പൊ ഭീഷണിപ്പെടുത്തുന്നില്ല, അധിക തിരിവ് നൽകി പെടുത്തുന്നൊക്കെ പറഞ്ഞിട്ട് ആ പരിപാടി തന്നെ റഷ്യയുടെ അടുത്ത് ചെയ്തു. ഇത് റഷ്യയുടെ ലാഭം കുറയ്ക്കാനും എണ്ണയുടെ ഒഴുക്ക് നിലനിർത്താനും വേണ്ടിയായിരുന്നു. എന്നാൽ ഈ പഴുത് നമ്മുടെ ഭാരതത്തിന് ഗുണമാണ് ഉണ്ടായത്. $60 താഴെ റഷ്യൻ എണ്ണ വാങ്ങി ഇന്ത്യ തങ്ങളുടെ ഊർജ്ജാവശ്യങ്ങൾ സുരക്ഷിതമാക്കി. ഇപ്പോൾ 2025 മൈപ്രണ്ട് അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ ഈ വിഷയം വീണ്ടും ആളിക്കത്തുകയാണ് ഉണ്ടായത്. ഇന്ത്യ ഇപ്പോഴും റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഒരു രാജ്യമായി മാറി. പ്രതിദിനം 1.5 ദശലക്ഷം ബാരലിലധികം എണ്ണയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. കഴിഞ്ഞ 3 വർഷം കൊണ്ടേ ഈ വിലക്കുറവിലൂടെ മാത്രം ഇന്ത്യ ലാഭിച്ചത് $35 ബില്യൺ രൂപയാണ്. അതായത് ഏകദേശം 3 ലക്ഷം കോടി രൂപ. ഈ ഒരു കണക്ക് നിങ്ങൾ ആലോചിക്കും, 3 ലക്ഷം കോടി രൂപ ഈ ഒരു ഇതിൽ നിന്ന് നമ്മൾ ലാഭിച്ചുണ്ടാക്കിയത്. ഈ പണം ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൽ ചെലുത്തിയ സ്വാധീനം ചെറുതായിരിക്കില്ല. ട്രംപിന്റെ കാഴ്ചപ്പാടിൽ ഇത് അമേരിക്കയുടെ ശത്രുവായ റഷ്യയെ ഇന്ത്യ പണം കൊടുത്ത് സഹായിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ കിളവൻ ഇന്ത്യക്കെതിരെ കടുത്ത പണിഷ്മെന്റ് താരിഫുകൾ, അതായത് എക്സ്ട്രാ തിരുവ ചുമത്തി തന്നെ പറയാം, എക്സ്ട്രാ ടാക്സ്, അതങ്ങനെ ഭീഷണിപ്പെടുത്താണ്. ചുമത്തല്ലട, മെയിനായിട്ട് ഇയാളുടെ ഭീഷണി മാത്രമാണ്. ചുമത്തി കഴിഞ്ഞാൽ അവരുടെ കുറെ സാധനങ്ങൾ നമ്മൾ ഇവിടെയും കുറെ ടാക്സ് കൂട്ടും, അത് വേറെ പരിപാടി. പക്ഷേ ഇയാൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഭീഷണി മുടക്കാൻ തുടങ്ങി. എന്നാൽ ഈ കളിയൊന്നും നമ്മുടെ അടുത്ത് നടക്കില്ല എന്ന് അവർക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ നയം യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിനെതിരോ അല്ലെങ്കിൽ അനുകൂലമോ അല്ല കേട്ടോ, അത് വേറെ കാര്യമാണ്. നമ്മൾ അമേരിക്കയ്ക്ക് ഒരിക്കലും എതിരല്ല, അതുപോലെ തന്നെ അനുകൂലമല്ല. നമ്മുടെ നയം എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ രാജ്യത്തിന് നമ്മുടെ ജനങ്ങൾക്ക് അനുകൂലമായതാണ് നമ്മുടെ നയം എപ്പോഴും. ഭീഷണികൾക്ക് വഴങ്ങി രാജ്യ താല്പര്യം ബലികഴിക്കുന്ന കാലം കഴിഞ്ഞു എന്ന സന്ദേശം ഇന്ത്യയുടെ ഓരോ നീക്കത്തിലും വ്യക്തമാണ്. ശരിക്കും ട്രംപിന്റെ ഈ കൂതറ ഭീഷണികൾക്ക് മുന്നിൽ പതറാതെ ഇന്ത്യ നയതന്ത്രപരമായ ഒരു പ്രത്യാക്രമണമാണ് നടത്തുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ ട്രംപിന്റെ ഭരണകൂടത്തിന് നേരെ കണക്കുകളുടെ ഒരു വലിയ കോട്ട തന്നെ കെട്ടുന്നത്. നമ്മൾ പ്രധാനമായിട്ട് അവരോട് ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാലേ, ഞങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് മാത്രമാണോ നിങ്ങളുടെ പ്രശ്നം?
നിങ്ങൾ അമേരിക്കക്കാർ റഷ്യയിൽ നിന്ന് എന്തൊക്കെയാണ് ഇപ്പോഴും വാങ്ങിക്കൂട്ടുന്നത്? 2024-ലെയും 2025-ലെയും കണക്കുകൾ പ്രകാരം അമേരിക്ക റഷ്യയിൽ നിന്ന് അവരുടെ ആണവ വ്യവസായത്തിന് അത്യന്താപേക്ഷിതമായ യുറേനിയം ഇറക്കുമതി ചെയ്യുന്നത് തുടരുകയാണ്. വാഹന ഇൻഷുറൻസുകൾക്കും ഇലക്ട്രോണിക് ഇൻഡസ്ട്രികൾക്കും വേണ്ട പല്ലാഡിയം, ടൈറ്റാനിയം തുടങ്ങിയ മെറ്റൽസ് റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അമേരിക്കൻ കർഷകർക്ക് വേണ്ട വളത്തിന്റെ വലിയൊരു പങ്കും വരുന്നത് റഷ്യയിൽ നിന്നാണ്. യൂറോപ്പിന്റെ കാര്യത്തിലും വലിയ മാറ്റില്ലാട്ടാ. എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തിയ യൂറോപ്യൻ യൂണിയൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 15 ബില്യൺ യൂറോയിലധികം മൂല്യമുള്ള ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് ആ വർഷത്തെ ഏറ്റവും വലിയ റെക്കോർഡാണെന്ന് നമ്മൾ മറക്കരുത്. റഷ്യയിൽ നിന്നുള്ള അലുമിനിയം, നിക്കൽ, രാസവസ്തുക്കൾ തുടങ്ങിയവയുടെ ഇറക്കുമതിയും ഈ പറയുന്നവർ നടത്തുന്നുണ്ട്. ഇവർ രണ്ടുപേരും, അതായത് അമേരിക്ക ആയാലും അതേപോലെ തന്നെ യൂറോപ്പും ഈ പരിപാടി നടത്തുന്നുണ്ട്. അതായത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ത്യക്കാര് അവരുടെ കയ്യിൽ നിന്ന്, റഷ്യയുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങരുത്, പക്ഷെ അത് അവർക്കാവാം. ഈ ഇരട്ടത്താപ്പ് പരിപാടി നമ്മുടെ അടുത്ത് നടക്കില്ല എന്ന് ഈ മണ്ടന്മാർക്ക് ശരിക്കും അറിയില്ല. അത് നമ്മളിപ്പോ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മള്, നിങ്ങളുടെ കാര്യം നിങ്ങൾ എന്നുള്ളൊരു നയമാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുപോണത്. എന്തായാലും നമ്മുടെ ഇന്ത്യ അവരോട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. നിങ്ങളുടെ രാജ്യത്തെ ആണവ നിലയങ്ങൾ പ്രവർത്തിക്കാനും നിങ്ങളുടെ കാറുകൾ ഓടാനും നിങ്ങളുടെ കർഷകർക്ക് ലാഭം ഉണ്ടാക്കാനും റഷ്യൻ ഉൽപ്പന്നങ്ങളാകാമെങ്കിൽ ഞങ്ങളുടെ 140 കോടി ജനങ്ങളുടെ അടുപ്പ് പുകയാൻ, അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കുറഞ്ഞ വിലയ്ക്ക് ഡീസൽ അടിക്കാൻ, രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ഞങ്ങൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് എങ്ങനെയാണ് ഒരു മഹാപരാധമാകുന്നത്? ഈ ചോദ്യത്തിന് മുന്നിൽ ട്രംപിന്റെ ഡയലോഗിടി നാടകം അവസാനിക്കുകയാണ്. എന്തായാലും ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി നമ്മുടെ ഭാരതം റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പോകുന്നില്ല. മാത്രമല്ല ഇന്ത്യയുടെയും റഷ്യയുടെയും ബന്ധം വെറും എണ്ണ കച്ചവടത്തിൽ ഒതുങ്ങുന്നില്ല കേട്ടാ. ആ കാര്യം കൂടി ഞാൻ പറയാം. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ് നെഫ്റ്റിന് ഇന്ത്യയിലെ നയാര എനർജി എന്ന വലിയ റിഫൈനറിയിൽ 49%, ഏതാണ്ട് 50% അടുത്ത് ഓഹരിയുണ്ട്. പ്രതിരോധം, ആണവോർജം തുടങ്ങിയ മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തമാവാണ് ഉണ്ടായിട്ടുള്ളത്. ഡോളറിനെ ഒഴിവാക്കി രൂപയിലും റഷ്യൻ മണിയിലും വ്യാപാരം നടത്താനുള്ള ശ്രമങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം, വെല്ലുവിളി നേരിട്ടു. എന്തായാലും ഡോളറിന് മേലുള്ള ആധിപത്യം തന്നെയായിരുന്നു അത്. ഡോളറിന് മേലുള്ള ആധിപത്യം സ്ഥാപിക്കാനുള്ള വലിയൊരു മുന്നേറ്റം തന്നെയായിരുന്നു. അതുകൊണ്ട് 2025-ലും ട്രംപിന്റെ ഭീഷണികൾക്ക് ഇന്ത്യ പുല്ലുവില കൽപ്പിക്കുന്നത് ഈ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ്, റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ പുറത്താണ്. കഴിഞ്ഞ 3 വർഷത്തെ അനുഭവം ഇന്ത്യയെ പഠിപ്പിച്ചത് ഭയപ്പെടുമ്പോൾ ലോകം കൂടുതൽ ഭയപ്പെടുത്തുമെന്നും എന്നാൽ ഉറച്ചു നിന്നാൽ ഏറ്റവും വലിയ ശക്തികൾ പോലും നമ്മളെ ബഹുമാനിക്കുമെന്നാണ്. ട്രംപിന് ഇന്ത്യ നൽകിയ പണി ഒരു ആക്രമണമല്ല, മറിച്ച് അത് സ്വന്തം നിലനിൽപ്പിനും പരമാധികാരത്തിനും വേണ്ടിയുള്ള ബുദ്ധിപരമായ ഒരു പ്രതിരോധം മാത്രമാണ്. ഈ പ്രതിരോധം ഇന്ത്യയെ ഒരു പുതിയ ലോകക്രമത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത സ്വതന്ത്രമായ ഒരു ശക്തിയായി ഇതിനകം തന്നെ അടയാളപ്പെടുത്തിയിട്ട് കഴിഞ്ഞു. അത് നമ്മൾ വേറെ ലെവലായി മാറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും, നമ്മൾ ഓരോ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാവുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യ അത്രയും ഉയർന്നിട്ടുണ്ട്, അതിലൊരു സംശയവുമില്ല.